അന്ന, ഞാൻ നിന്നോട് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാം. അതിനൊക്കെ നീ കറക്റ്റ് ആയിട്ടാണ് ആൻസർ പറയണമെങ്കിൽ ഈ മിഠായി നിനക്കുള്ളതാ.
എന്നാലേ ആ മിഠായി എനിക്ക് തരാൻ നീ റെഡി ആയിട്ടിരുന്നോ? ഞാൻ എല്ലാത്തിനും ആൻസർ പറയും.
ആണോ? എന്നാ ആദ്യത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏതാണ്?
അത് നമ്മുടെ അർജന്റീന. അതിലെന്താ ഡൗട്ട്?
അയ്യോ, കറക്റ്റ് ആൻസർ ആണല്ലോ എന്റെ മിഠായി. ഇനി രണ്ടാമത്തെ ചോദ്യം, എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാണ്?
ഹംഗറി അല്ലേ?
അതും കറക്റ്റ് ആൻസറാ. ഇനി മൂന്നാമത്തെ ചോദ്യം, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏതാണ്?
So simple, award.
അമ്പോ, അതും കറക്റ്റ് ആൻസറാ. ഇനി ലാസ്റ്റത്തെ ചോദ്യം, തിന്നാൻ പറ്റുന്ന ആണി ഏതാണ്?
അത് നമ്മുടെ ബിരിയാണി.
Correct answer. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം കേൾക്കണ്ടേ? എല്ലാവരും തെന്നി വീഴുന്ന രാജ്യം ഏതാണ്? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കമന്റ് ചെയ്യുക.
എടി, മിഠായി തന്നില്ലേ?
തരില്ല. Good morning students, close your books. എല്ലാവരോടും ഞാൻ ഇന്നലെ ചോദ്യം ചോദിക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാവരും ബുക്ക് അടക്കി. ആദ്യത്തെ ചോദ്യം സോനയോട്. അപ്പൊ ആദ്യത്തെ ചോദ്യം, വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം എന്താണ്?
അതിന്റെ ആൻസർ നിഴൽ.
Correct answer. ഇനി ഡോണോടാണ് അടുത്ത ചോദ്യം, കടയിൽ നിന്ന് വാങ്ങാൻ സാധിക്കാത്ത ജാം ഏതാണ്?
Traffic jam.
Correct answer. നിങ്ങളൊക്കെ അടിപൊളിയാണല്ലോ. ഇനി അന്നയോടാട്ടോ അടുത്ത ചോദ്യം, ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്?
സമരം.
എല്ലാവരും കറക്റ്റ് ആയിട്ട് തന്നെ ആൻസർ പറയണ്ടല്ലോ, എല്ലാവരും പഠിച്ചിട്ട് വന്നൂലേ. ഇനി നമുക്ക് അനഘയോടും കൂടെ ഒരു ചോദ്യം ചോദിക്കാം. ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ് ഏതാണ്?
സൈലൻസ്.
Correct answer. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം കേൾക്കണ്ടേ? തിന്നാൻ പറ്റുന്ന ലൈറ്റ് ഏതാണ്? ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കമന്റ് ചെയ്യുക. മോളെ ഡോണേ, അമ്മച്ചി കുറച്ച് ചോദ്യങ്ങൾ മോളോട് ചോദിക്കാം. അതിനൊക്കെ മോള് കറക്റ്റ് ആയിട്ട് ആൻസർ പറയുകയാണെങ്കിൽ ഈ ഒരു പെട്ടി മിഠായി മൊത്തം ഞാൻ മോക്ക് തരാം.
ആണോ? ഇതിലെ മിഠായി ഫുൾ എനിക്ക് തരുമോ? എന്നാ വേഗം ചോദിക്കേ.
അപ്പൊ ആദ്യത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ് ഏതാണ്?
അത് നമ്മൾ എല്ലാ ദിവസവും പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന കോൾഗേറ്റ്.
അമ്പോ, കറക്റ്റ് ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം, ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നീട് തിരികെ വിളിക്കുന്ന സ്ഥലം ഏതാണ്?
അതിന്റെ ഉത്തരം ഗോവ.
അടിപൊളി, കറക്റ്റ് ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്താണ്?
എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് തെറ്റ്.
അതും കറക്റ്റ് ആൻസർ. ഇനി നാലാമത്തെ ചോദ്യമാണ്, മരണത്തിന് വരെ കാരണമായേക്കാവുന്ന കടം ഏതാണ്?
അപകടല്ലേ?
എല്ലാ ഉത്തരം കറക്റ്റ് ആക്കി എന്റെ മോള്. അതുകൊണ്ട് ഈ അമ്മ മോക്ക് ഈ മുട്ടായി മൊത്തം തരാം.
Thank you.
ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഗൂഗിളിലെ പട്ടി കടിച്ചാൽ എന്താണ് സംഭവിക്കുക? ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കമന്റ് ചെയ്യുക.